Aslam O M ആണ്. O M വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ലഡാക്ക് എന്ന സ്വർഗഭൂമിയെക്കുറിച്ചാണ്. ലഡാക്കിൽ എങ്ങനെയാണ് പോവേണ്ടതെന്നും റൂട്ട് എങ്ങനെയാണ്, എത്ര ബഡ്ജറ്റ് ആവുന്നൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഏകദേശം അഞ്ച് എപ്പിസോഡോളം നമ്മൾ ലഡാക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. എല്ലാവർക്കും ഇഷ്ടമാണെന്നറിഞ്ഞു, ഒരുപാട് സന്തോഷം. അപ്പം അഞ്ചിൻ്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടെയൊക്കെ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പം എല്ലാവരുടെയും വീണ്ടും ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ലഡാക്കിലെ അടുത്ത ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റെന്റ് എങ്ങനെ ബൈക്കിന് എടുക്കാൻ പറ്റും. സാധാരണ എപ്പോഴും ചോദിക്കാറുണ്ട്, നമ്മൾ ബൈക്കിലാണ് എല്ലാവരും ലഡാക്കിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. പലർക്കും ബൈക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപാട് ഇവിടെ ഇവിടുന്ന് ബൈക്ക് പാർസൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ സ്വന്തമായി ബൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ബൈക്ക് പാർസൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഓടിച്ചിട്ടോ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം റെന്റിന് നമ്മൾ ബൈക്ക് എടുക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ മുതിർന്നത്. പലരും ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ പലർക്കും ഒരു ദുരനുഭവം റെന്റ് എടുത്തപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് അറിയിക്കണമെന്ന് നമുക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു എപ്പിസോഡിലേക്ക് എനിക്ക് തോന്നിയതും നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നതും. എന്തുകൊണ്ടാണ് റെന്റ് എടുക്കണ്ട എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഡൽഹിയിൽ നിന്നോ അല്ലെങ്കിൽ ചണ്ഡീഗഡിൽ നിന്നോ അല്ലെങ്കിൽ മണാലിയിൽ നിന്നോ അല്ലെങ്കിൽ കശ്മീരിൽ നിന്നോ നിങ്ങൾക്ക് റെന്റിന് ബൈക്ക് എടുക്കാം. റെന്റിന് ബൈക്ക് എടുക്കാൻ ഒന്നും ഡോക്യുമെന്റ്സ് വലിയ സംഭവമൊന്നും വേണ്ട. സ്വന്തമായ ഒരു I D card വേണം. I D original I D card അവർക്ക് കൊടുക്കണം. ഒരു ബ്ലാങ്ക് ചെക്കിൻ്റെ കോപ്പി അവർക്ക് കൊടുക്കണം. അഞ്ച് ബൈക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ച് ബ്ലാങ്ക് ചെക്കിൻ്റെ കോപ്പി വ്യത്യസ്ത ആളുകളോട് കൊടുക്കണം, ഒരാളോട് തന്നെ കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു ഫൈവ് തൗസൻഡോ ടു തൗസൻഡോ ഒരു ഡെപ്പോസിറ്റ് കൊടുക്കണം. പെർ ഡേ ഒരു വൺ തൗസൻഡ് മുതൽ ഒരു വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലുള്ള ബൈക്കുകൾ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇങ്ങനെ നമ്മളൊരു പത്തോ പതിനഞ്ചോ ദിവസം വേണം നമ്മളൊരു ദിവ ഒരു ലഡാക്കിലേക്ക് നമ്മൾ പോയി കറങ്ങി തിരിഞ്ഞ് വരാൻ. ഇപ്പോൾ പതിനഞ്ച് ദിവസത്തേക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ ആവറേജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പൈസയാവും. ഇപ്പം നമ്മൾ ഇവിടുന്ന് ബൈക്ക് പാർസൽ ചെയ്തിട്ട് ഡൽഹിയിൽ എത്തിച്ച് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ ഏകദേശം ഒമ്പതിനായിരം എട്ടായിരത്തിൻ്റെ രൂപേൻ്റെ ഇടയിലേ വരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രക്കും റിസ്ക് എടുത്തിട്ട് നമ്മുടെ വണ്ടിയല്ല, ഒരുപാട് പേര് ലഡാക്കിൻ്റെ ട്രിപ്പിന് വേണ്ടി ഉപയോഗിച്ച നമുക്കറിയാത്ത വണ്ടി, എന്തൊക്കെയോ എഞ്ചിനും മറ്റും പ്രശ്നമുള്ള വണ്ടി, വരാൻ ചാൻസുള്ള വണ്ടി, ഒരു പതിനഞ്ച് ദിവസത്തെ ഏറ്റവും വലിയ അഡ്വഞ്ചർ ട്രിപ്പിന് നമ്മൾ എടുത്തു പോകുന്നത് ഒരു ലോജിക്കാണെന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുക. പക്ഷേ സ്വാഭാവികമായിട്ടും പലർക്കും പല പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ഈവൻ നമ്മളടക്കം മൂന്ന് വണ്ടി റെന്റിന് എടുത്തിട്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഇരുപതിനായിരം രൂപയോളം നമുക്ക് ആ വണ്ടിക്ക് ചെലവിടാണ്ട് വന്നു. ബ്രേക്ക് ഡൗൺ ആയതിനു ശേഷം രണ്ട് മൂന്ന് ദിവസം നമ്മൾ പോസ്റ്റായി, പലരുടെയും ഫ്ലൈറ്റ് ടിക്കറ്റ് ചാർട്ടേഡ് ചെയ്ത എല്ലാ ഷെഡ്യൂൾ ചെയ്ത എല്ലാ പ്ലാനുകളും കൊളായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടിയെ നമുക്ക് കൃത്യമായിട്ടറിയാം. റെന്റിനെടുക്കുന്ന വണ്ടി നമുക്ക് എന്താണെന്നറിയില്ല. പുറത്ത് കാണാൻ നല്ല രസമായിരിക്കും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്നോ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നോ നമ്മൾക്കറിയാത്തത് കൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാവണമെന്നോ എന്നാണ് നമ്മളെല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റെന്റിനെടുക്കുമ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഒന്ന്, ഏറ്റവും പൈസ കൂടുതലാണ്. പതിനഞ്ച് ദിവസത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നിങ്ങൾ നോക്കിയാൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസോളം നമ്മൾ റെന്റിന് വേണ്ടി വെറുതെ കളയണം. പിന്നെ അയ്യായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്. ആ ഡെപ്പോസിറ്റ് കൊടുത്ത തുക നമുക്ക് നിർബന്ധമായിട്ടും തിരിച്ചു കിട്ടില്ല. കാരണം നമ്മൾ ലഡാക്ക് റൈഡ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരൊരിക്കൽ വണ്ടി ചെക്ക് ചെയ്യും. എന്നിട്ട് പറയും ഇതിൻ്റെ അലൈൻമെൻറ്റ് പോയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ടയർ പോയിട്ടുണ്ട്, ഇതിൻ്റെ എഞ്ചിൻ്റെ പോയിട്ടുണ്ട്, ഇതിൻ്റെ ലൂബ്രിക്കൻറ്റ് പോയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കുറേ ചാർജും പറഞ്ഞ് അവസാനം നമ്മുടെ അടുത്ത് നിന്ന് അയ്യായിരം രൂപേൻ്റെ മുകളിൽ ചിലപ്പം ഈടാക്കും. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ബൈക്ക് റെൻ്റ് എടുത്ത് പോകുമ്പോൾ അവർ പറയുന്ന ഒരുപാട് എഗ്രിമെൻ്റ് ഉണ്ട്. നമ്മൾ അത് ആരും അറിയാത്ത ഒരുപാട് എഗ്രിമെൻ്റ് ഉണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് നമ്മൾ ഇൻഷുറൻസ് ഉണ്ടാവില്ല, നമ്മുടെ പോളിസി ഉണ്ടാവില്ല, നമുക്ക് എന്ത് വണ്ടിക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ വഹിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ടേംസ് ആൻഡ് കണ്ടീഷനിൽ നമ്മൾ ആരും ആരും വായിച്ചു നോക്കില്ല. ഇത് അവസാനം നമ്മൾ വണ്ടി തിരിച്ചു കൊടുക്കുമ്പോൾ എന്ന് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വണ്ടിൻ്റെ ഒരുപാട് പാർട്സൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് കൊളാക്കിയതാണ്, അല്ലെങ്കിൽ നിങ്ങൾ അടിച്ചിട്ട് പ്രശ്നമാക്കിയതാണ്. അങ്ങനെ ഒരുപാട് ചൊറകൾ ആ ടേംസ് ആൻഡ് കണ്ടീഷനിൽ നമ്മൾ വെറുതെ സൈൻ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ള അമിളികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബൈക്ക് റെന്റിന് എടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ബൈക്ക് ഒരു രക്ഷയില്ല, നമ്മൾ ബൈക്ക് റെന്റിന് എടുക്കണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നോക്കി നല്ല വണ്ടി, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നിങ്ങൾ ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ മോഡലുള്ള നല്ല വണ്ടി, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ നല്ല വണ്ടി തിരഞ്ഞെടുക്കുക. അതിൽ ഇരുന്നൂറോ മുന്നൂറ് രൂപയോ കൂടുതലായിരിക്കും, പക്ഷേ അത് നിങ്ങളുടെ സമയമോ നിങ്ങളുടെ ഏറ്റവും വലുതാണ് സമയം. നമ്മളെല്ലാവരും ലീവൊക്കെ പ്ലാൻ ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ ഈ ഒരു റെൻറ്റിൻ്റെ വണ്ടി എടുത്ത് ബ്രേക്ക് ഡൗൺ ആയതിനു ശേഷം നമുക്ക് ട്രിപ്പ് മൊത്തം കൊളായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൈസയേക്കാളും ഇമ്പോർട്ടൻറ്റ് സമയമാണ്. അപ്പോൾ സമയം ലാഭിക്കണമെങ്കിൽ ഏറ്റവും നല്ല വണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഒരുപാട് ഇപ്പം കുറച്ചും കൂടി നല്ല സർവീസുള്ള ഒരുപാട് സംഭവമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്റ്റോൺ ഹെഡ് ബൈക്ക് എന്നുള്ളത് ഒരു ഓൺ ഓൺലൈൻ സൈറ്റാണ്. അത് നമുക്ക് അതിൽ നിന്ന് വണ്ടി ബുക്ക് ചെയ്യാം. അവർക്ക് ഒരുപാട് സ്ഥലത്ത് സർവീസുകളുണ്ട്. അവർ നമ്മൾക്ക് എന്തായാലും ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള സർവീസ് ആളുകൾ നമ്മൾ വന്ന് ശരിയാക്കി തരും. അതുപോലെ തന്നെ കുറച്ചും കൂടി പാക്കേജുകൾ ഇഷ്ടം പോലെ റെൻറ്റിന് കൊടുക്കുന്ന സർവീസ് ഉണ്ട്. അല്ലാതെ നിങ്ങൾ ചെറിയ ചെറിയ സംഭവത്തിന് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും. അതുകൊണ്ട് റെൻറ്റിന് എടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, നിങ്ങൾക്ക് സ്വന്തമായി വാഹനമുണ്ടെങ്കിൽ അത് ബുള്ളറ്റ് ആവാം, ഈവൻ ഡിയോ ആവാം, ആർ വൺ ഫൈവ് ആവാം, ഫൈസർ ആവാം, എഫ് സെഡ് ആവാം, എന്തായാലും നിങ്ങളുടെ ഒരു വണ്ടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ വണ്ടി കൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിച്ചിട്ട് നിങ്ങളുടെ കാ എല്ലാം കീഴടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, അത് പാർസൽ ചെയ്തിട്ട് ആ വണ്ടി എടുത്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബുള്ളറ്റിൽ അല്ലെങ്കിൽ ആർ വൺ ഫൈവില് അല്ല അല്ല നമ്മുടെ ഹിമാലയൻ വണ്ടിയിൽ നമ്മൾ ലഡാക്ക് കാണണമെന്നില്ല. നമുക്ക് ഏതാണ് കംഫേർട്ട് എന്ന് നോക്കിയിട്ടാണ് വണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. പലരും ഈ എപ്പിസോഡ് ചെയ്തപ്പോൾ പലരും ചോദിച്ചു, ബുള്ളറ്റില്ല എൻ്റെ കയ്യിൽ, ഞാനെന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ വണ്ടി ഏതാണോ ആ വണ്ടി എടുത്തിട്ട് പടച്ചോൻ്റെ ദുനിയാവിലെ കാഴ്ചകൾ തേടി നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സുഖം അത് വേറെ തന്നെയാണ്. അപ്പോൾ അക്കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട. മനസ്സാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ ഹൃദയത്തിൻ്റെ കട്ടിയാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ ആഗ്രഹമാണ് നമുക്ക് വലുത്. അതാണ് നമ്മളെ നയിക്കുന്നത്. വൺ ബാക്കിയുള്ള സംഭവങ്ങൾ, വാഹനം, അതൊക്കെ നമ്മുടെ കൂടെയാണ് വരുന്നത്. നമ്മളാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഒരു കൂട്ടുകാരനെ പോലെ ഇവരെ കൂട്ടുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് നമ്മളാണ് കപ്പിത്താൻ. നമ്മുടെ മനസ്സ് ബലമുണ്ടെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ ഏത് വാഹനമായിക്കോട്ടെ നമുക്ക് ഹിമാലയല്ല ഏത് വേണമെങ്കിലും കീഴടക്കാൻ പറ്റും. അപ്പോൾ റെന്റൽ ലോബിൻ്റെ കാര്യങ്ങൾ ഞാൻ മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു. വേറൊരു പ്രശ്നം, നമ്മൾ റെന്റിന് ബൈക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ ലഡാക്കിൽ റെന്റൽ ലോബി തടയും. സ്വാഭാവികമായിട്ടും ലഡാക്ക് കാശ്മീരിലാണ്. നമ്മൾ വണ്ടി എടുക്കുന്നത് ഒന്നിക്ക ഡൽഹിയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ചണ്ഡീഗഡ് പഞ്ചാബിലായിരിക്കും, അല്ലെങ്കിൽ മണാലി നിന്നായിരിക്കും. മണാലി ഹിമാചൽ പ്രദേശിലാണ്. അതായത് ശ്രീനഗർ രജിസ്ട്രേഷൻ അല്ലാത്ത വണ്ടി അവർ റെന്റിനെടുത്ത് വന്നു കഴിഞ്ഞാൽ ലഡാക്കിലെ റെന്റൽ ലോബി തടയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു നമ്മൾ ലഡാക്കിൻ്റെ റെന്റൽ ലോബി തടയാതിരിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതൊക്കെ ഒരു നമ്മളൊരു ചിലപ്പം സംഭവിക്കാൻ പറ്റുന്നത്, ചിലപ്പം ലക്കിന് നമ്മൾ കടന്നു പോകും. അങ്ങനെ ഒരു റിസ്ക്കാണത്. നമ്മൾ ലഡാക്കിലൊക്കെ റെന്റ് എടുത്ത് പോയപ്പോൾ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അതായത് അതായത് അഞ്ചു മണിക്ക് നമ്മൾ ലേന്ന് കർദുങ്കിലേക്ക് പോയി. അപ്പോൾ ആറര ആകുമ്പോൾ നമ്മൾ കർദുങ്കിലെത്തിയായിരുന്നു. കർദുങ്കിൽ പോകുന്ന സ്ഥലത്താണ് ഈ റെന്റൽ ലോബിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ സ്ഥലമുള്ളത്. അവിടെ നിന്ന് നമ്മളെ വെച്ചിട്ട് തടയും. അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് വണ്ടി ഓടിച്ച് പോകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലെയിം ചെയ്യാം, ഇതെൻ്റെ സ്വന്തം വണ്ടിയാണ്. ഈവൻ എല്ലാവർക്കും അറിയാം, ഡൽഹി രജിസ്ട്രേഷന്, ചണ്ഡീഗഡ് രജിസ്ട്രേഷൻ, ഹിമാചൽ പ്രദേശ് രജിസ്ട്രേഷനുള്ള വണ്ടികൾ നിങ്ങൾ റെന്റിന് എടുക്കുന്നതെന്ന് നമുക്ക് അറിയാം. നിങ്ങൾക്ക് I D I D card മറ്റതൊക്കെ പ്രൂഫ് ചെയ്തിട്ട് അവരോട് സ്ഥാപിക്കാം. പക്ഷേ അതൊന്നും അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ റെന്റിന് നമ്മൾ വണ്ടി എടുത്ത് പോകുമ്പം ഈ റെന്റൽ ലോബിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. ലഡാക്കിലെ റെന്റൽ ലോബിനെ കുറിച്ച് എല്ലാവരും അറിയായിരിക്കും. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും മാർഗം രാവിലെ അഞ്ചു മണിക്ക് തന്നെ ലേന്ന് വിടുക. റെന്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ബൈക്ക് എടുത്ത് ഒരു രക്ഷയില്ല, റെന്റിന് നമ്മൾ ബൈക്കുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ അഞ്ചു മണിക്ക് തന്നെ നമ്മൾ ലേന്ന് കർദുങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ എന്തായാലും അവർ തടയും. ആ തടഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ വെക്കേണ്ടി വരും. പിന്നെ അവിടെ അവരുടെ വണ്ടി അഞ്ച് ദിവസം നമ്മൾ ലഡാക്കിലെ അവരുടെ വണ്ടി ആയിരത്തഞ്ഞൂറ് രൂപ പെർ ഡേ വെച്ചിട്ട് നമ്മൾ ഓടിക്കേണ്ടി വരും.
ഈവൺ അഞ്ച് ദിവസത്തേക്ക് നമ്മൾ തടഞ്ഞ വണ്ടി, ആ വണ്ടീൻ്റെ പൈസ നമ്മൾ എന്തായാലും ഓടിച്ചു പോലും ഇല്ല പോലും, അവർക്ക് പെർ ഡേ ആണ് കണക്ക്, അവർക്ക് കൊടുക്കണം. അപ്പോൾ വലിയ നഷ്ടമായിരിക്കും. പിന്നെ സ്വാഭാവികമായിട്ടും കൃത്യം നമ്മൾ പന്ത്രണ്ട് ദിവസത്തേക്കാണ് വണ്ടി എടുത്തത്, പതിമൂന്ന് ദിവസത്തേക്ക് നമ്മൾ കൊടുത്തു, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും കൊടുത്തില്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് അവർ ഭയങ്കരമായിട്ട് പെനാൾട്ടിയൊക്കെ ചുമത്തും. അതൊക്കെ കൃത്യം ടേം കൃത്യമായി ടേംസ് ആൻഡ് കണ്ടീഷൻസിലുണ്ട്. അപ്പം ഈ എപ്പിസോഡിൻ്റെ സംഗ്രഹം ഇതാണ്. ലഡാക്കിലേക്ക് നിങ്ങൾ വണ്ടിയെടുത്ത് സ്വന്തമായി പോവുകയാണ് ഏറ്റവും നല്ലത്. കഴിയില്ല എങ്കിൽ മാത്രം, അവസാനം എല്ലാ ശ്രമവും നോക്കി ഒരു രക്ഷയുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം റെന്റിനെടുക്കുക. ആ റെന്റിനെടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സർവീസ് തരുന്ന ഒരുപാട് ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടും. ഞാനൊന്നും പ്രിഫർ ചെയ്ത് പറയുന്നില്ല, എനിക്ക് അറിയുന്ന സ്റ്റോൺ ഹെഡ് ബൈക്സ് ആണ്. സൂം കാർ പോലെയുള്ള ഒരുപാട് വേറെ ഏജൻസികളുണ്ട്. അങ്ങനെ പോവുക. അതിന് ബൈക്ക് റെന്റിന് എടുക്കണ്ട എന്തുകൊണ്ട് എന്ത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ നഷ്ടം, സമയം നഷ്ടമായിരിക്കും, നമ്മുടെ വണ്ടിനെ കുറിച്ച് നമുക്കറിയില്ല, പിന്നെ ഈ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വെച്ച ഒരുപാട് അമളികൾ, പിന്നെ മറ്റൊന്ന് ലഡാക്കിലെ റെന്റൽ ലോബി തടയും എന്നുള്ളത്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ബൈക്ക് സ്വന്തമായി ഉണ്ടെങ്കിൽ ആ ബൈക്ക് എടുത്ത് നിങ്ങളങ്ങ് വിട്ടോളി. അത് ഏത് ബൈക്കായാലും നിങ്ങളുടെ കാഴ്ചകളും നിങ്ങൾ കാണുന്ന അനുഭവങ്ങളും എല്ലാം ഭംഗിയായിരിക്കും. എന്തായാലും ലഡാക്കിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എ എം എസിനെ കുറിച്ച്, അതുപോലെ ലഡാക്കിലെ ടെൻ്റ് അടിക്കുന്നതിനെ കുറിച്ച്, ലഡാക്കിലെ പെട്രോൾ നമുക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയണം. എന്തായാലും ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് ഷെയർ ചെയ്യണം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനും അതുപോലെ തന്നെ വീഡിയോ സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് എത്താനുമുണ്ട്. എന്തായാലും ഗുഡ് ബൈ, ASLAM OM.